നടി ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ ബോബി ചെമ്മണ്ണൂർ ജാമ്യം നേടി പുറത്തു വരുമ്പോൾ നൽകിയ സ്വീകരണത്തിലൂടെ വീണ്ടും ചർച്ചയാവുകയാണ്. phygicart എന്ന ഡയറക്ട് സെല്ലിംഗ് സ്ഥാപനം ബോച്ചയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഈ സ്ഥാപനത്തിൽ വനിതകളാണ് കൂടുതൽ. ഫലത്തിൽ ഇവർ ജ്വല്ലറി മുതലാളിയുടെ പി ആർ ടീമിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഹൈക്കോടതി വിധിയെ പരിഹസിക്കുന്ന രീതിയിലാണ് ഈ സ്വീകരണക്കാരിൽ പലരും മാധ്യമങ്ങളോട് സംസാരിച്ചത്. തീർത്തും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് phygicart എന്ന് നേരത്തെ തന്നെ പരാതിയുണ്ട്. മണി ചെയിൻ മോഡൽ ബിസിനസ് വഴി ഈ സ്ഥാപനം കവർന്നെടുക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഈ പദ്ധതിയിൽ അംഗത്വം എടുത്തവർക്ക് പലരും സാധനങ്ങൾ കിട്ടിയില്ലെന്ന് പോലും പരാതികളുണ്ട്. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ ഡയറക്ട് സെല്ലിംഗ് നിയമത്തിൽ പഴുതുകളുണ്ടെന്ന് മനസ്സിലാക്കി നിലവിലെ നിയമം റദ്ദാക്കിയിരുന്നു. പിന്നാലെ ഡയറക്ട് സെല്ലിങ്ങിന് മാനദണ്ഡമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാരുകൾ സമിതിയെ നിയമിക്കാനാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. കേരള ഗവൺമെന്റ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് ഇതിന് ചുമതല കൊടുത്തത്. മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി അനുമതി കൊടുക്കേണ്ട ചുമതല അടക്കം സമിതിയിൽ നിക്ഷിപ്തമായിരുന്നു. എന്നാൽ ഇത് പ്രകാരം അപേക്ഷ കൊടുത്തിട്ടും ഈ കമ്മിറ്റി ഫിജികാർട്ടിന് ഇതുവരെ അപ്രൂവൽ കൊടുത്തിട്ടില്ല. എന്നിട്ടും സ്ഥാപനം പ്രവർത്തിക്കുകയാണ്. ഡയറക്ട് മാർക്കറ്റിംഗും ഇ കൊമേഴ്സ് വ്യാപാരവും സംയോജിപ്പിക്കുന്ന ലോകത്തെ ആദ്യ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം എന്ന അവകാശവാദത്തോടെയാണ് ബോബി ഫിജികാർട്ടിനെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ദുബായിലാണ് ഫിസിക്കൽ ആൻഡ് ഡിജിറ്റൽ മാതൃക ആദ്യമായി പരീക്ഷിച്ചത്. അവിടെ നേടിയ സ്വീകാര്യതയുടെ ചുവട് പിടിച്ചാണ് കേരളത്തിലും പരീക്ഷിച്ചതെന്നായിരുന്നു ബോബിയുടെ അവകാശവാദം. നിയമപരമായാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം എന്നാണ് ബോബി പറയുന്നത്. പക്ഷേ ഫലത്തിൽ ഇത് നിരോധിക്കപ്പെട്ട മണി ചെയിൻ മോഡലിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു കാര്യവുമില്ലാത്ത സാധനങ്ങൾ വലിയ വിലക്ക് ഉപഭോക്താക്കളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അതുവഴി ലക്ഷക്കണക്കിന് രൂപയാണ് പലർക്കും നഷ്ടമായത്. മണി ചെയിൻ പോലെ ബന്ധങ്ങൾ ചൂഷണം ചെയ്താണ് ഇതും പ്രവർത്തിക്കുന്നത്. ഇതിൽ ചേരുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടത് നൂറ് പോയിന്റ്സ് പർച്ചേസ് ചെയ്ത് ഇതിൽ അംഗമാവുക എന്നാണ്. ഈ നൂറ് പോയിന്റ് കിട്ടാൻ കൊടുക്കേണ്ടത് ഇരുപതിനായിരം ഇരുപത്തിനാലായിരം വരെയാണ്. പിന്നെയാണ് മണി ചെയിൻ മോഡൽ തുടങ്ങുന്നത്. അതിനായി നിങ്ങൾ ഇടത്തും വലതും ഒരാളെ ചേർക്കണം. അവരും ഇതുപോലെ ഇരുപതിനായിരം ഇരുപത്തിനാലായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിരം കിട്ടും. പിന്നെ നിങ്ങൾ ഒരു ദിവസം അഞ്ഞൂറ് പോയിന്റ്സ് നേടിയാൽ പതിനായിരം രൂപ കിട്ടും. പിന്നെ നിങ്ങളെ ലെഫ്റ്റും റൈറ്റും ആയിരത്തി അഞ്ഞൂറ് പോയിന്റ് വീതം കിട്ടിയാൽ മുപ്പതിനായിരം രൂപ കിട്ടും. ഒരു മാസത്തിലെ എല്ലാ ദിവസവും ഇതുപോലെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഒമ്പത് ലക്ഷം കിട്ടും. ഇനി മന്ത്ലി പെർഫോമൻസ് ബോണസുമുണ്ട്. അതായത് നമ്മുടെ ചെയിനിൽ പുതിയ മൂന്ന് പേർ കടന്നു വരികയാണെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് നിശ്ചയിച്ചു തരും. അങ്ങനെയും ഒരു പതിനയ്യായിരം ഉണ്ടാക്കാം. മൊത്തത്തിൽ പത്ത് ലക്ഷം വരെ ഒരു മാസം സമ്പാദിക്കാമെന്നാണ് ഫിജി കാർട്ടിന്റെ ക്ലാസുകളിൽ ഇവർ തട്ടിവിടുന്നത്. അങ്ങനെ സമ്പാദിക്കുന്ന ഒന്ന് രണ്ട് പേരുടെ അനുഭവ സാക്ഷ്യവും ഈ ക്ലാസുകളിൽ ഉണ്ടാകും.
പക്ഷേ ലെഫ്റ്റും റൈറ്റും ചങ്ങല ചേർത്ത് കൊണ്ടുപോകുന്നത് കൃത്യമായ മണി ചെയിൻ പ്രവർത്തനം തന്നെയാണ്. ഇത് ഒരു ഘട്ടത്തിൽ പൊളിയുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ലോകവ്യാപകമായി തന്നെ പോൺസി സ്കീമായി പരിഗണിച്ച് മണി ചെയിൻ നിരോധിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനെ പേര് മാറ്റി ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറഞ്ഞ് ബോബി രക്ഷപ്പെടുകയാണ്. പക്ഷേ നൂറുകണക്കിന് ആളുകൾക്ക് ഫിജികാർട്ടിൽ ചേർന്ന് പണം നഷ്ടമായിട്ടുണ്ട്. ബന്ധങ്ങൾ ചൂഷണം ചെയ്താണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുവഴി സൗഹൃദവും ബന്ധവും നഷ്ടമായവരും ഒട്ടേറെ.